Kasaragod Thayalangadi railway station റോഡിന് വശത്തെ കുടിവെള്ള വിതരണ പൈപ്പ് പൊട്ടി ജലം പാഴാകുന്നു. ഡ്രെയിനേജ് നവീകരണ പ്രവർത്തനത്തിനിടെ കഴിഞ്ഞ ദിവസം രാത്രി പൈപ്പ് പൊട്ടിയതായാണ് സംശയിക്കുന്നത്. പ്രദേശത്തുള്ളവർ സംഭവം വാട്ടർ അതോറിറ്റിയിൽ വിളിച്ചറിയിച്ചെങ്കിലും ഇതുവരെയായും പൈപ്പ് നന്നാക്കുവാൻ നടപടി സ്വീകരിച്ചിട്ടില്ല.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ ABC my ഹോമിലും ABC sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ റോഡ് തായിലങ്ങാടിയിൽ റോഡിന് വശത്ത് കുടിവെള്ള പൈപ്പ് പൊട്ടി മണിക്കൂറുകളോളമായി വെള്ളം പാഴാകുന്നു. ഇവിടെ ഡ്രെയിനേജിന്റെ നവീകരണ പ്രവൃത്തി നടക്കുന്നുണ്ട്. ഇതിനായി സ്ലാബ് ഉൾപ്പെടെ കുഴിച്ച് ഇളക്കി മാറ്റുന്ന പ്രവൃത്തി നടക്കുന്നുണ്ട്. ഈ പ്രവൃത്തിക്കിടെ കഴിഞ്ഞ ദിവസം രാത്രിയാണ് പൈപ്പ് പൊട്ടിയതെന്നാണ് സംശയിക്കുന്നത്. വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള വിതരണത്തിനായുള്ള വലിയ പൈപ്പാണ് പൊട്ടിയത്. വെള്ളം മുഴുവൻ ഡ്രെയിനേജിലൂടെ ഒഴുകി പാഴാകുകയാണ്. വിഷയം സ്ഥലത്തെ വ്യാപാരികളും യാത്രക്കാരും വാട്ടർ അതോറിറ്റിയെ വിളിച്ചറിയിച്ചെങ്കിലും വാട്ടർ അതോറിറ്റി അധികൃതർ സ്ഥലത്തെത്തുകയോ പൈപ്പ് നന്നാക്കുവാൻ നടപടി സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. നഗരഹൃദയത്തിൽ തന്നെ ഇത്തരമൊരു സംഭവമുണ്ടായിട്ടും വാട്ടർ അതോറിറ്റി നടപടി സ്വീകരിക്കാത്തത് കടുത്ത അനാസ്ഥയായാണ് വിലയിരുത്തപ്പെടുന്നത്. ഉടൻ തന്നെ പൊട്ടിയ പൈപ്പ് നന്നാക്കി വെള്ളം പാഴായി പോകുന്നത് ഒഴിവാക്കണമെന്നാണ് പരിസരത്തുള്ളവരുടെ ആവശ്യം. പൈപ്പുള്ള കാര്യം ശ്രദ്ധിക്കാതെയാണ് ഡ്രെയിനേജ് നവീകരണത്തിനായി സ്ഥലം കുത്തിപ്പൊളിച്ചിട്ടിരിക്കുന്നതെന്നും പ്രവൃത്തി നടത്തുന്നവർ വലിയ വീഴ്ചയാണ് കാണിച്ചിരിക്കുന്നതെന്നുമുള്ള വിമർശനവും ഉയർന്നിട്ടുണ്ട്. News bureau, Kasaragod.